ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് biriyani നെയ്ച്ചോറൊക്കെ വെക്കുമ്പോഴത്തേക്കും പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഇത് നല്ലതുപോലെ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. ബിരിയാണിക്ക് നെയ്ച്ചോറിനൊക്കെ അരി എടുക്കുമ്പോഴത്തേക്കും ഏറ്റവും ക്വാളിറ്റി കൂടിയ അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മലബാർ biriyani നെയ്ച്ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ അരി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളിപ്പോൾ ഹൈദരാബാദി ബിരിയാണിയൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ നമ്മൾ ബസ്മതി റൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സെല്ല റൈസ് ഉപയോഗിക്കാം. അടുത്ത tips, നമ്മളെപ്പോഴും അരി കഴുകിയെടുത്തതിന് ശേഷം വെള്ളം നന്നായി ഊറിപ്പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ വെള്ളത്തിൽ വ്യത്യാസം വരും. അപ്പോൾ neychor ശരിയായി കിട്ടണമെന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ അരി കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഊറിപ്പോയതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓൾഡ് സ്റ്റോക്ക് റൈസ് യൂസ് ചെയ്യുവാണെങ്കിൽ ഒട്ടും ഉടഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. നല്ല രീതിയിൽ നമുക്ക് biriyani നെയ്ച്ചോറും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നെയ്ച്ചോറിന് വേണ്ടി നമ്മൾ ഉള്ളി വാട്ടുന്ന സമയത്ത് അധികം വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളി വാടിയിട്ട് അതിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ചോറിൻ്റെ കളറ് മാറുന്നതിന് കാരണമാവും. നെയ്ച്ചോറിന് നല്ല വൈറ്റ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ സവോള കുറച്ച് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നെയ്ച്ചോറ് ഒട്ടും കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സവോളയ്ക്ക് ഇട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത അരി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് അരി ഇട്ട് ഇതുപോലെ ഫ്രൈ ആക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒട്ടും കുഴയാതെ നമുക്ക് neychor തയ്യാറാക്കിയെടുക്കാം. neychor ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അരിയും വെള്ളമൊക്കെ തിളക്കുന്ന സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ സമയത്ത് കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ നെയ്ച്ചോറിന് കറക്റ്റ് പാകത്തിനുള്ള ഉപ്പായിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പ്, നമ്മൾ ഇതുപോലെ നെയ്ച്ചോറിന് സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ റൈസിൻ്റെ കളറ് മാറി വരാനുള്ള കാരണമാവും. എല്ലാവരും ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ neychor ഉണ്ടാക്കുന്ന സമയത്ത് കട്ട പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരോ എണ്ണയോ ഒഴിച്ചു കൊടുത്താൽ മതി. neychor വെക്കുന്ന സമയത്ത് നെയ്ച്ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതുപോലൊന്ന് കീറിയിട്ട് കൊടുത്താൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നെയ്ച്ചോറുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പാത്രം അടച്ചു വെച്ച് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകദേശം വേവാറാവുന്ന സമയത്ത് മാത്രം തുറന്ന് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ചോറിലെ വെള്ളമൊക്കെ പറ്റിപ്പോകാൻ കാരണമാകും. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നത് ഒഴിവാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത tips, നമ്മൾ ചിക്കനോ ബീഫോ ആണ് biriyani വെക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അതിനൊന്നും പറ്റിയില്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. ബിരിയാണിക്ക് നമ്മൾ മസാല തയ്യാറാക്കുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ച് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ biriyani മസാലക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ബിരിയാണിക്കുണ്ടാക്കുന്ന മസാലയിൽ കുറച്ചധികം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. നമ്മൾ എസൻസ് ഒഴിക്കാതെ biriyani ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ലതുപോലെ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടി കിട്ടും. ഇനി biriyani ദം ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗീയും ഗരം മസാലപ്പൊടിയും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണിക്ക് നല്ല ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാകാനായിട്ട് സഹായിക്കും. biriyani നിങ്ങൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് ദം ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും ദം ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ടിപ്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.